Sreekumar Vlogs പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഇവിടെ സമർപ്പിക്കുന്നത് ഒരു ഇഞ്ചിക്കറി. ഏത് സദ്യക്കും വളരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചെറിയ തൊടുകറിയാണ് ഇഞ്ചിക്കറി. വളരെ എളുപ്പം നമ്മുടെ വീടുകളിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ ആ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നതിന് എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് ആദ്യമൊന്ന് കാണിക്കാം. അപ്പം ആദ്യം നമുക്ക് വേണ്ടത്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ്. ഇഞ്ചി നന്നായിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അത് ചെറുതായിട്ട് അരിഞ്ഞ് വട്ടത്തിലരിയുക. ഇതുപോലെ ചെറുതായിട്ട് വട്ടത്തിലരിയുക. ഞാനിത് മുഴുവൻ അരിഞ്ഞ് കാണിക്കുന്നില്ല. മുഴുവനായിട്ട് വട്ടത്തിലരിഞ്ഞ ഇഞ്ചി, ആ ഇഞ്ചി ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണയിൽ നന്നായിട്ട് വറുത്തെടുക്കുക. ഈ ഒരു കാര്യം മാത്രം ഞാൻ സമയം കുറയ്ക്കുന്നതിന് വേണ്ടി കാണിക്കുന്നില്ല. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി, ചെറിയ വട്ടത്തിലുള്ള ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തിട്ട് അത് ഒരു ടേബിൾ സ്പൂൺ എണ്ണയിൽ നന്നായിട്ട് വറുത്തെടുക്കുക. അതിൻ്റെ ചൂട് അല്പം കുറഞ്ഞു കഴിഞ്ഞ് അതൊരു മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. സാമാന്യം നന്നായിട്ട് പൊടിയണം. ഇപ്പോൾ ഇത് കണ്ടില്ല, ഇതാണ് ഞാൻ അത്രയും നമ്മൾ ആ ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി പൊടിച്ചെടുത്തപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. അത് വറുത്ത് പൊടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി അളവ് കുറയും. ഇതാണ് നമ്മളുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. ഇതിന് അധികം പച്ചമുളക് വേണ്ട, നമുക്കൊരു മൂന്ന് പച്ചമുളക് ഇതുപോലെ അല്പം നീളത്തിൽ അരിഞ്ഞ മൂന്ന് പച്ചമുളക്. പിന്നെ പ്രധാനമായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് എരിവുള്ള മുളക് പൊടിയോ എരിവില്ലാത്തതോ ഏത് ഏതെടുത്താലും കുഴപ്പമില്ല. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ വേണ്ടത് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളൻപുളി, നല്ല വാളൻപുളി ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ ആ തൂക്കത്തിൽ എടുത്തു വയ്ക്കുക. പിന്നെ അര ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കരിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക്, കടുക്, കായം, ഉപ്പ് നമ്മളുടെ ആവശ്യത്തിന്. ഇത് കൂടാതെ നമുക്ക് ഇഞ്ചിക്കറി അതിൻ്റെ നിർമ്മാ അത് ഇഞ്ചിക്കറി അത് പാകമാകുമ്പോഴേക്കും കുറച്ച് ശർക്കര കൂടി വേണം. കഴിഞ്ഞ ഇഞ്ചിക്കൊരു കുത്തലുണ്ട്, ഒരു പ്രത്യേക, അത് ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അല്പം ശർക്കര ഇഞ്ചിയിലേക്ക് ചേർക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് വറുത്ത് അരച്ച് പൊടിച്ചു വെച്ചു. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ വാളൻപുളി, ഈ വാളൻപുളി ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം വെള്ളത്തിൽ, ഇരുന്നൂറ്റൻപത് മില്ലി വെള്ളത്തിൽ നന്നായിട്ട് കലക്കി അത് അരിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് എം എൽ ആണത്. നന്നായിട്ട് ആ വാളംപുള്ളി വെള്ളത്തിൽ നന്നായിട്ട് അലിയിച്ച് ചേർത്ത് അരിച്ചെടുത്തതാണിത്. ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റൻപത് എം എൽ വരുന്നുണ്ട്.
ഇനിയും നമുക്ക് ഇതെല്ലാം ഉപയോഗിച്ച് ഒരു നല്ല ഇഞ്ചിക്കറി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ കട്ടിയുള്ള ഒരു പാന് സ്റ്റൗവിൽ വെച്ചു. അതിലേക്ക് നമ്മളിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകണം. ചൂടായി കഴിഞ്ഞ് അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ കടുകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മൾ ആ എണ്ണയിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകാണ് ഇട്ട് ഇടുന്നത്. ഇപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ ഒരു മൂന്ന് വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയതും കരിവേപ്പിലയും കൂടി ഇടുക. കൂടെ തന്നെ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും കരിവേപ്പിലയും പച്ചമുളകുമാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് വഴന്നു വരണം. ഇനിയിപ്പോൾ ഫ്ലെയിം അല്പം ഒന്ന് കുറച്ചോളുക. ഒരു ലോ ഫ്ലെയിമിൽ ആ വറ്റൽമുളക് കരിഞ്ഞു പോകാതെയും പച്ചമുളക് നന്നായിട്ട് വാടുന്ന രീതിയിലും നമ്മളിതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് സ്റ്റവിൽ ലോ ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ വറ്റൽമുളക് നന്നായിട്ട് വാടിയിട്ടുണ്ട്, നന്നായിട്ട് അതിൻ്റെ നിറം മാറിയിട്ടുണ്ട്, കരിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പച്ചമുളക് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ഇനിയും നമ്മൾ മുളക് മഞ്ഞൾപ്പൊടി നമ്മളൊരു അര ടേബിൾ സ്പൂണാണ് സോറി അര ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി എടുക്കുന്നത്. അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണിൽ താഴെ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ തന്നെ വേണ്ട ഉലുവാപ്പൊടി, കുറച്ചൊരു രണ്ട് നുള്ള് ഉലുവാപ്പൊടി ഇടുക. ഇത്രയും ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറത്തക്ക സമയം നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പ്, ആദ്യം നമ്മൾ ഉപ്പ് പൊടി ഒരു അര ടീസ്പൂൺ അല്ല ഒരു ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്താൽ മതി ആദ്യം. പിന്നെ നമുക്ക് ഉപ്പ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉപ്പ് അഡീഷണൽ ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ നമ്മൾ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളൻപുളി പിഴിഞ്ഞു വെച്ചിരുന്നു. ആ വെള്ളം നമ്മൾ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. വാളൻപുളി വെള്ളം ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഈ സമയത്താണ് നമ്മൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് കായം പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കായം പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് വേണം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി, വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട്, ഇത് കൂടിയ ഫ്ലെയിമിൽ ഇടരുത്, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ഇഞ്ചിക്ക് ഒരു ചെറിയ കുത്തൽ ചൊവ ഉണ്ട്, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഒരു അൻപത് ഗ്രാം ശർക്കര, ഇതുപോലെ ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് ശർക്കര. അപ്പോൾ തന്നെയല്ല, ഈ ഇഞ്ചിക്കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. ഈ ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇപ്പം നമ്മുടെ ഇഞ്ചിക്കറി ജോലികൾ പൂർണ്ണമായിരിക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് തിളച്ചത് നന്നായിട്ട് കുറുകി. ഇനി ഇത് നമ്മളിത് അല്പം തണുത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടെ കുറുകും. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്കൊരു രണ്ടാഴ്ച വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചിക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ പാകം ചെയ്ത് എടുക്കാവുന്ന വളരെ സ്വാദിഷ്ടമായ, അതിലുപരി നമ്മുടെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു പാചകവിധി കൂടിയാണിത്. പ്രത്യേകിച്ച് നമുക്ക് വയറ്റിൽ അസുഖങ്ങളുള്ളപ്പോൾ, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളപ്പോഴൊക്കെ ഇത് കൂട്ടി ഭക്ഷണം കഴിക്കുന്നത് അതൊക്കെ പരിഹരിക്കാനായിട്ട് സഹായിക്കും. അപ്പം നിങ്ങളൊക്കെ ഈ ഇഞ്ചിക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇനിയും ഓണമാണ് അധികം താമസിക്കാതെ വരുന്നത്. ഓണത്തിൻ്റെ ഒരു പ്രധാന വിഭവം കൂടിയാണ് ഇഞ്ചിക്കറി. Sreekumar Vlogs ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ചയിൽ വീണ്ടും ഒരു പുതിയ വിഷയവുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാകുക. ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.